ഡൽഹിയിലെ എഴുപത് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അഞ്ചിന് നടക്കും. ഫെബ്രുവരി എട്ടിനാണ് വോട്ടെണ്ണൽ. ഈ മാസം പതിനേഴിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചു.
നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ ഡൽഹി ഇനി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. ഈ മാസം പത്തിന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമിറങ്ങും. പതിനേഴ് വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഫെബ്രുവരി അഞ്ചിനാണ് വിധിയെഴുത്ത്. എട്ടിന് വോട്ടെണ്ണലും നടക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു.
Last date of making nomination will be seventeenth of January. Scrutiny on eighteenth of January. Withdrawal twentieth. These are the statutory periods of time which is given. Date of poll is fifth and counting is eighth. And fifth again we have very deliberately kept Wednesday. Entire uh, election process after counting will be complete by tenth.
എഴുപത് മണ്ഡലങ്ങളിലായി ഒന്നേ ദശാംശം അഞ്ച് അഞ്ച് കോടി വോട്ടർമാരാണ് വിധിയെഴുതുക. പതിമൂവായിരത്തി മുപ്പത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കിയിട്ടുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. മദ്യനയ അഴിമതി അടക്കമുള്ള ആരോപണങ്ങൾക്കിടയിലും തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങുന്നത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ നടത്തുന്ന വേട്ടയാടലും സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും ഉയർത്തി ആരോപണങ്ങളെ നേരിടാനാണ് ആം ആദ്മി ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിച്ച എ എ പിയും കോൺഗ്രസും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസും. അതേസമയം ആം ആദ്മി സർക്കാരിന്റെ അഴിമതിയും ഡൽഹിയിലെ വികസന പ്രശ്നങ്ങളും ഉയർത്തി അധികാരം പിടിക്കാനാണ് ബി ജെ പി ശ്രമം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടിറങ്ങി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. National desk, Kerala Vision News.